ഇന്നത്തെ എൻ്റെ ഡിന്നറ് തിരുവനന്തപുരത്തെ ഒരു കൊച്ചു തട്ടുകടയിൽ നിന്നാണ്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ തട്ടുകടയിലെ ചേട്ടന് വലിയ സന്തോഷമായി. പുള്ളി നല്ല വിശാലമായിട്ടുള്ള ഒരു ഓംലേറ്റൊക്കെ അടിച്ചു, കൂടെ ദോശയൊക്കെ ചുടുന്നുണ്ട്. ഇവിടുന്ന് കഴിക്കാനാണ് ഇന്നത്തെ എൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇവിടെ ഈ ഇതുപോലുള്ള തട്ടുകടകളിൽ മെയിനായിട്ട് ഉള്ള സാധനങ്ങൾ ദോശ, omlet അതുപോലുള്ള സംഭവങ്ങളൊക്കെയാണ്. അത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ചിലയിടങ്ങളിൽ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ഉണ്ടാവാറുണ്ട്. അങ്ങനെ അകത്ത് കയറിയിട്ട് ഞാൻ ആ ദോശ തന്നെയാണ് കഴിക്കാൻ എൻ്റെ പ്ലാന്. ആദ്യം ഒരു 4 ദോശ കഴിക്കാമെന്ന് വെച്ചു. ദോശയുടെ കൂടെ ചമ്മന്തിയും മറ്റ് സൈഡായിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. അങ്ങനെ അതെല്ലാം കൂടെ കഴിക്കണം എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. എല്ലാ നാട്ടുമ്പുറങ്ങളിലും ഇതുപോലുള്ള ഒരു കുഞ്ഞു കുഞ്ഞു തട്ടുകടകളുണ്ടാവും. ചിലയിടത്ത് പുറത്തിരുന്നായിരിക്കും ആൾക്കാർ ഫുഡ് കഴിക്കുന്നത്, ചിലയിടത്ത് ഒരു ചെറിയ റൂമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഓരോ സാധനങ്ങളായിട്ട് മുളക് കറിയും സാമ്പാറും ചമ്മന്തിയും rasavada. rasavada എന്ന് പറയുന്നത് തിരുവനന്തപുരത്തുള്ള തട്ടുകടകളിൽ മാത്രമാണ് അധികം കണ്ടിട്ടുള്ളത്, വേറെ സ്ഥലങ്ങളിലൊന്നുമില്ല. പിന്നെ ദോശപ്പൊടിയൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ഇന്ന് വിശാലമായിട്ടുള്ള ഒരു ഡിന്നർ കഴിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എപ്പോഴും 5 സ്റ്റാർ ഹോട്ടലും ഹൈ എൻഡ് റെസ്റ്റോറൻറ്റുകളിലും മാത്രം കഴിച്ചാൽ പോരാ, ഇടയ്ക്കൊക്കെ ഇതുപോലുള്ള നാട്ടിൻപുറത്തൊക്കെ ഉള്ള കൊച്ചു കൊച്ചു കടകളിൽ നിന്നൊക്കെ കഴിക്കണം. വളരെ വൃത്തിയുള്ള നല്ല ഫ്രഷായിട്ടുള്ള ഫുഡ് നമുക്ക് കഴിക്കാൻ കിട്ടുന്ന ഏറ്റവും മികച്ച സ്ഥലങ്ങൾ തന്നെയാണ് ഈ തട്ടുകടകളെന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാം നല്ല ഫ്രഷായിട്ടുള്ള ഫുഡായിരിക്കും. അങ്ങനെ ഞാനൊരു ഓംലേറ്റുമൊക്കെ മേടിച്ച് തട്ടുകടയിൽ വന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അതൊരു ചടങ്ങ് പോലെയാണ്, അല്ലെങ്കിൽ ഒരു നിയമം പോലെയാണ് ഒരു സിംഗിൾ ഓംലേറ്റോ അല്ലെങ്കിൽ ഒരു ഡബിൾ ഓംലേറ്റൊക്കെ കഴിക്കുക എന്നുള്ളത്. അങ്ങനെ ഇത്രയും സാധനങ്ങളൊക്കെ വയറ് നിറയെ കഴിച്ച് എനിക്ക് ചിലവായത് വെറും 60 രൂപയാണ്.